നമസ്കാരം, എന്റെ പേര് ലിജിൻ. പശ്ചിമഘട്ടത്തിന്റെ ഭാഗമായിട്ടുള്ള കേരളത്തിലെ പ്രധാന മലനിരകളും അതുപോലെ തന്നെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെ പറ്റി നമുക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാം. പശ്ചിമഘട്ടം മലനിരകൾ ഇല്ലാത്ത കേരളത്തിലെ ഏക ജില്ലയാണ് ആലപ്പുഴ. ആലപ്പുഴ ജില്ലയിലാണ് പശ്ചിമഘട്ട മലനിരകളുടെ ഭാഗമായിട്ടുള്ള മലനിരകൾ ഒന്നുമില്ല. അതുപോലെ തന്നെ മലകൾ ഒന്നും ഇല്ലാത്ത, കുന്നും മലയും ഒന്നുമില്ലാത്ത ജില്ലയാണ് ആലപ്പുഴ. കാസർഗോഡ് ജില്ലയിലെ പ്രധാനപ്പെട്ട മലകളാണ് വീരമല, റാണിപുരം, കൊടുഞ്ചേരി മല. ഇവയാണ് കാസർഗോഡ് ജില്ലയിലെ പശ്ചിമഘട്ടത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രധാനപ്പെട്ട മലകൾ. കേരളത്തിന്റെ ഊട്ടി എന്നറിയപ്പെടുന്ന പ്രദേശമാണ് റാണിപുരം. കണ്ണൂർ ജില്ലയിലെ പ്രധാന മലകളാണ് പൈതൽമല, പാലുകാച്ചിമല, പുരളിമല തുടങ്ങിയവ. പഴശ്ശിയുദ്ധം നടന്ന മലയാണ് പുരളിമല. നമുക്കറിയാം, കേരള ചരിത്രത്തിലെ പ്രധാന ഒരു ഭാഗമാണ് പഴശ്ശിരാജാവ്. പഴശ്ശിരാജാവിന്റെ നേതൃത്വത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് നടന്ന സമരങ്ങൾ അല്ലെങ്കിൽ യുദ്ധങ്ങൾ നടന്നത് പുരളിമലയിൽ വെച്ചാണ്. കണ്ണൂരിലെ ഊട്ടി എന്നറിയപ്പെടുന്ന മലയാണ് പൈതൽ മല. കേരളത്തിന്റെ കുറുക്ക് എന്നറിയപ്പെടുന്ന മല കൂടിയാണ് പൈതൽ മല. വയനാട് ജില്ലയിലെ പ്രധാന മലകൾ ഏതാണെന്ന് നമുക്ക് നോക്കാം. ചെമ്പ്ര കൊടുമുടി, ബാണാസുര മല, ബ്രഹ്മഗിരി മല, അമ്പുകുത്തിമല തുടങ്ങിയവയാണ് വയനാട്ടിലെ പ്രധാനപ്പെട്ട മലകൾ. ഇടക്കൽ ഗുഹ നമുക്കറിയാം, ചരിത്രപ്രസിദ്ധമായ ഗുഹയാണ്. ആ ഗുഹ സ്ഥിതി ചെയ്യുന്ന മലയാണ് അമ്പുകുത്തി മല. താമരശ്ശേരി ചുരം ഏത് ജില്ലയിലാണ്? കോഴിക്കോട് ജില്ലയിലാണ് താമരശ്ശേരി ചുരം സ്ഥിതി ചെയ്യുന്നത്. താമരശ്ശേരി ചുരത്തിന് അടുത്തുള്ള വെള്ളച്ചാട്ടമാണ് തുഷാരഗിരി വെള്ളച്ചാട്ടം. മലപ്പുറം ജില്ലയിലെ പ്രധാന മലകളാണ് വെള്ളാരിമല, വാവുമല, കൊടുകുത്തിമല, കോട്ടക്കുന്ന് തുടങ്ങിയവ. മലപ്പുറത്തിന്റെ ഊട്ടി എന്നറിയപ്പെടുന്നതാണ് കോട്ടക്കുന്ന്. പാവങ്ങളുടെ ഊട്ടി എന്നറിയപ്പെടുന്നതാണ് നെല്ലിയാമ്പതി. ഇത് പാലക്കാട് ജില്ലയിലാണ്. ആനങ്ങാൻ മല എക്കോ ടൂറിസം കേന്ദ്രം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? പാലക്കാട് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. മലക്കപ്പാറ ടൂറിസം കേന്ദ്രം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? തൃശൂർ ജില്ലയിലാണ് മലക്കപ്പാറ ടൂറിസ്റ്റ് കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. ഹൈറേഞ്ചിലെ കവാടം എന്നറിയപ്പെടുന്നത് കോതമംഗലം. ഹൈറേഞ്ചിന്റെ കവാടം എന്നറിയപ്പെടുന്ന സ്ഥലമാണ് കോതമംഗലം. ഇത് എറണാകുളം ജില്ലയിലാണ്. ആനമുടി ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഇടുക്കി ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്.
പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ആനമുടി. ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ആനമുടി. പശ്ചിമഘട്ടത്തിലെ ഏറ്റവും ഉയരം കൂടിയ രണ്ടാമത്തെ കൊടുമുടിയാണ് മീശപ്പുലി മല. പരുന്തുംപാറ ടൂറിസ്റ്റ് കേന്ദ്രം ഏത് ജില്ലയിലാണ്? ഇടുക്കി ജില്ലയിൽ. ടാഗോർ പാറ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? പരുന്തുംപാറയിലാണ് ടാഗോർ പാറ സ്ഥിതി ചെയ്യുന്നത്. രാമക്കൽമേട്, പാഞ്ചാലിമേട് എന്നീ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഇടുക്കി ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത് ഇവ. കേരളത്തിന്റെ സ്കോട്ട്ലൻഡ് എന്നറിയപ്പെടുന്ന പ്രദേശമാണ് വാഗമൺ. വാഗമൺ ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഇടുക്കിയിലും കോട്ടയത്തുമായിട്ടാണ് വാഗമൺ ടൂറിസ്റ്റ് കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. ഇലവീഴാ പൂഞ്ചിറ, ഇല്ലിക്കൽ കല്ല് എന്നീ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? കോട്ടയം ജില്ലയിൽ. പത്തനംതിട്ടയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ഏതൊക്കെയാണ്? ഗവി, അടവി, ചരൽക്കുന്ന് എന്നിവയാണ് പത്തനംതിട്ടയിൽ സ്ഥിതി ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ. തെന്മല ബട്ടർഫ്ലൈ പാർക്ക് ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? കൊല്ലം ജില്ലയിലാണ് തെന്മല ബട്ടർഫ്ലൈ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ജഡായിപ്പാറ ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ചടയമംഗലം എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നു. ഇത് കൊല്ലം ജില്ലയിലാണ്. പൊന്മുടി വിനോദസഞ്ചാര കേന്ദ്രം എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലാണ് പൊന്മുടി സ്ഥിതി ചെയ്യുന്നത്. അഗസ്ത്യകൂടം തീർത്ഥാടന കേന്ദ്രം ഏത് മലനിരയിലാണ്? അഗസ്ത്യ മലയിലാണ് അഗസ്ത്യകൂടം സ്ഥിതി ചെയ്യുന്നത്. ഇത് പശ്ചിമഘട്ടത്തിന്റെ ഭാഗമായിട്ടുള്ള മലനിരയാണ്. അഗസ്ത്യകൂടം തീർത്ഥാടന കേന്ദ്രം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഇത് തിരുവനന്തപുരം ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് നെടുമങ്ങാട് താലൂക്കിന്റെ ഭാഗമാണ്. ഇതാണ് അടിസ്ഥാനപരമായിട്ടുള്ള നമ്മളെ പശ്ചിമഘട്ടവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ. എല്ലാവർക്കും പ്രത്യേകം നന്ദി. Thank you.